Devamangal Astro Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. രേവതി നക്ഷത്രത്തിൻ്റെ പൊതുവായ ചില ഫലങ്ങളും ചില സവിശേഷതകളും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള ഗ്രഹചാലവശാലുള്ള ഫലങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. പൂർണ്ണമായും മീനൻ രാശിയിൽ വരുന്ന ഒരു നക്ഷത്രമാണ് രേവതി. രാശിനാഥൻ വ്യാഴവും നക്ഷത്രനാഥൻ ബുധനുമാണ്. ബുധൻ, ഗുരു എന്നീ രണ്ട് ശുഭഗ്രഹങ്ങളുടെ പ്രഭാവം രേവതി നക്ഷത്രക്കാരിൽ കാണാൻ കഴിയും. ബുധൻ്റെ പ്രത്യേകതയായ വിദ്യയും ബുദ്ധിയും വാഗ്മിത്വവും വ്യാഴത്തിൻ്റെ പ്രത്യേകതയായ വിവേകവും സംസ്കാരവും സമ്പത്തും ഇവരിൽ യോജിച്ചിരിക്കും. സ്വഭാവം സരളമായിരിക്കുന്നതോടൊപ്പം ഏതു കാര്യവും വിവേകപൂർവ്വം ആലോചിച്ചു മാത്രം തീരുമാനിക്കുന്നവരുമായിരിക്കും. ബുധൻ്റെ പ്രഭാവം കൊണ്ട് ഇവർ ബുദ്ധിമാന്മാരും ബുദ്ധിപൂർവ്വം വാദിക്കുന്നവരും ആയിരിക്കും. വ്യാഴത്തിൻ്റെ പ്രഭാവം ഉള്ളതുകൊണ്ട് ആധ്യാത്മിക ചിന്ത ഇവരിൽ മുന്നിട്ട് നിൽക്കും. ജന്മനക്ഷത്രാധിപനായ ബുധൻ ഒരു രാജസഗ്രഹമാണ്. അതിനാൽ ചുടലതയും വീര്യവും കർമ്മണ്യതയും രജോഗുണത്തിൻ്റെ പ്രത്യേകതയായതുകൊണ്ട് ഇവരിൽ ഉണ്ടാകും. മീനം രാശി ഒരു ജലരാശിയാണ്. ജലവുമായുള്ളവരുടെ ബന്ധം അഭിവാജ്യമാണ്. കടലും പുഴയും കടൽ തീരവുമൊക്കെ ഇവരെ ഹരം കൊള്ളിക്കുന്നതാണ്. മുത്ത്, പവിഴം, ശംഖ് തുടങ്ങിയ ജലത്തിൽ ജനിക്കുന്ന വസ്തുക്കളോട് ഇവർക്ക് ഏറെ പ്രിയമായിരിക്കും. രേവതി നക്ഷത്രജാതർ കുലീനതയും ഭവ്യതയും ആഭിജാത്യവും ശരീര സൗന്ദര്യവും ശരീരപുഷ്ടിയും ആകർഷത്വവും ഉള്ളവരായിരിക്കും. സുഖവും സമാധാനവുമായി ജീവിതം കഴിച്ചുകൂട്ടുവാനുള്ള ആഗ്രഹവും പണം ചിലവാക്കുന്നതിൽ ഒരു പിശുക്കും കാണിക്കാത്തവരും സമയം പാഴാക്കാതെ എപ്പോഴും എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരുമായിരിക്കും ഇവർ. ആശ്രിതർക്ക് ഒരു തണൽ മരമാണിവർ. മറ്റുള്ളവർക്ക് പുഷ്ടിയും ശക്തിയും നൽകാൻ രേവതി നാളുകാർ പരമാവധി ശ്രമിക്കും. നീറുന്ന മനസ്സുകൾക്ക് ആശ്വാസത്തിൻ്റെ ഇളങ്കാറ്റാവാൻ മനഃപൂർവ്വമല്ലാത്ത വെമ്പൽ രേവതി നാളുകാരിൽ കാണാൻ കഴിയും. ഇവരുടെ സ്നേഹമോ സഹായമോ കൈപ്പറ്റാത്തവർ കുടുംബത്തിലോ അല്ലെങ്കിൽ അയൽപക്കത്തോ ജോലിസ്ഥലത്തോ കാണുകയില്ല എന്നുള്ളതാണ് സത്യം. മീനം രാശി ഒരു ഉഭയരാശിയായതിനാൽ ഇവർ ചില സമയങ്ങളിൽ ഇരട്ട വ്യക്തിത്വം പുലർത്തുന്നവരും ആയിരിക്കും. ഇവരുടെ നെഞ്ചത്തോ തോളിലോ ഒരു മറുകോ അല്ലെങ്കിൽ മായാത്ത ഒരു അടയാളമോ ഉണ്ടായിരിക്കും. തലയ്ക്ക് അല്പം വലുപ്പം കൂടുതലും തടിച്ചുയർന്ന മൂക്കും ആകർഷണീയമായ സൗന്ദര്യമുള്ള കണ്ണുകളും ഇവരുടെ പ്രത്യേകതയാണ്. രേവതി നാളുകാർക്ക് ആരെയും എതിർക്കണമെന്ന ആഗ്രഹമുണ്ടായിരിക്കില്ല. എന്നാൽ ആരെയും ക്രമത്തിൽ കവിഞ്ഞ് വകവെച്ചു കൊടുക്കുകയോ ആരിലും വിധേയത്വം ഭാവിക്കുകയോ ഇവർ ചെയ്യില്ല. സ്വതന്ത്ര ബുദ്ധികളും സ്വതന്ത്ര പ്രേമികളുമായിരിക്കും ഇവർ. ഇവരുടെ സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യുന്ന വാക്കുകളോ പ്രവൃത്തികളോ ആരിൽ നിന്നുമുണ്ടായാലും അവർ അതിനെ നഖശിഖാന്തം എതിർക്കും.
എന്നാൽ ചില വിഷമപ്രശ്നങ്ങളുണ്ടായാൽ ഇവർ പെട്ടെന്ന് ക്ഷീണിക്കും. അത്തരം കാര്യങ്ങൾ സഹിക്കാനോ വഹിക്കാനോ ഉള്ള മനഃശക്തി കുറവായിരിക്കും. ഇവരുടെ ബാല്യം, യൗവനം, വാർദ്ധക്യം എല്ലാം വ്യക്തമായ ചിട്ടവട്ടങ്ങളോട് കൂടിയതായിരിക്കും. മീനൻ രാശിയിൽ രേവതി നാളിലാണ് ശുക്രൻ പരമോച്ചാവസ്ഥയിൽ വരുന്നത്. ശുക്രൻ നിധി, സൗഭാഗ്യം, അപ്രതീക്ഷിത ധനലാഭം, ലോട്ടറി ഇവയുടെ കാരകൻ കൂടിയായതിനാൽ ഈ നാളുകാർക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നനച്ചിരിക്കാതെ ഒരു വലിയ സമ്പത്ത് കൈവരും. ബുധൻ വിദ്യയുടെയും വിജ്ഞാനത്തിൻ്റെയും ഗ്രഹമാണ്. രേവതി നാളുകാരിൽ ഭൂരിപക്ഷം പേരും ഉന്നത വിദ്യ നേടുന്നവരായിരിക്കും. ഇനി അടിസ്ഥാന യോഗ്യത മാത്രം ഉള്ളു ഉള്ളവരാണെങ്കിൽ പോലും ജ്ഞാനത്തിൻ്റെ കാര്യത്തിൽ ഇവർ മുൻപന്തിയിൽ ഇടം പിടിക്കും. ആകാശത്തിന് താഴെയുള്ള എന്തിനെക്കുറിച്ചും ഇവർക്ക് സാമാന്യമായ പരിജ്ഞാനമുണ്ടാവും. ബുധൻ ജ്യോതിഷത്തിൻ്റെ കാരകഗ്രഹം കൂടിയായതിനാൽ രേവതി നാളുകാർക്ക് ജ്യോതിഷത്തിലും ഭാവപ്രവചനത്തിലും അറിവുണ്ടാവും. അധ്യാപനം, വക്കീൽപ്പണി, ചരിത്രം, കണക്കപ്പിള്ള, സാഹിത്യം, കമ്പ്യൂട്ടർ, സംഗീതാദി കലകൾ എന്നിവയിൽ ഇവർക്ക് വിജയിക്കാൻ കഴിയും. ഇങ്ങനെ വൈവിധ്യപൂർണമായ വിഷയങ്ങളോട് ഇവർക്ക് താല്പര്യമുണ്ടാകും എന്ന് ചുരുക്കം. ഇവരിൽ ജന്മനാ തന്നെ ഒരു ഗുരുവും അധ്യാപകനുമുണ്ടാവും. അതിനാൽ അധ്യാപകന് വേണ്ട ജ്ഞാനവും ശിഷ്യന്മാരെ നന്മയിലേക്ക് നയിക്കാനുള്ള കഴിവും അച്ചടക്കം എന്നിവ ഇവർക്ക് ജന്മത്തായിരിക്കും. എന്തെങ്കിലും കാര്യം വീട്ടുകാരോടോ കൂട്ടുകാരുടെ ഇടയിലോ പറഞ്ഞാൽ തന്നെ മനസ്സിലായോ നിങ്ങൾക്ക് എന്ന് അവർ ചോദിച്ചു പോകും. ഇനി അങ്ങനെ ചോദിച്ചില്ലെങ്കിൽ തന്നെ ആ ചോദ്യം അവരുടെ മുഖത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയും. രേവതി പന്ത്രണ്ടാം രാശിയിൽ വരുന്ന നക്ഷത്രമായതുകൊണ്ട് ഭൂരിപക്ഷം രേവതി നക്ഷത്രക്കാരും വീട് വിട്ട് വിദേശങ്ങളിൽ തന്നെ കഴിയുന്നവരോ അതൊരു ഉഭയരാശി കൂടിയായതിനാൽ വീട്ടിലും നാട്ടിലും വിദേശത്തുമായി കഴിയുന്നവരോ ആയിരിക്കും ഒരു അൻപത് ശതമാനം രേവതി നക്ഷത്രക്കാരും. കണങ്കാൽ, കാലടി, അധോനാഭി, കക്ഷം തുടങ്ങിയ രേവതി നക്ഷത്രത്തിൻ്റെ ശരീരഭാഗങ്ങളാണ്. ഈ നക്ഷത്രത്തിൽ പാപഗ്രഹങ്ങൾ നിൽക്കുകയോ ചാരവശാൽ പാപഗ്രഹങ്ങൾ വരികയോ ചെയ്താൽ ഈ അവയവങ്ങളെ പെട്ടെന്ന് രോഗങ്ങൾ അനുഭവപ്പെട്ടേക്കാം. ബുധന് ത്രിദോഷങ്ങളുമായി ബന്ധമുള്ളതിനാൽ മിശ്ര രോഗങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇവരുടെ മാതാപിതാക്കൾ സമൂഹത്തിൽ അംഗീകാരവും ആദരവുമുള്ളവരായിരിക്കും. മാതാപിതാക്കളോട് രേവതി നക്ഷത്രക്കാർക്ക് എക്കാലത്തും വിധേയത്വമുള്ളവരും അവരുടെ സ്നേഹവാത്സല്യം ഇവർക്ക് എന്നെന്നും ശക്തി പകരുന്നതും ആയിരിക്കും. മൂന്നാം ഇടം കൊണ്ട് സഹോദരീ സഹോദരന്മാരെ ചിന്തിക്കുമ്പോൾ അതിൻ്റെ അധിപൻ ശുക്രനും വ്യാഴവുമാണ്. ശുക്രനും വ്യാഴവും രമ്യതയിലുള്ള ഗ്രഹമല്ലാത്തതിനാൽ മൂന്നാം ഭാവാധിപൻ മീനക്കൂറിൻ്റെ അഷ്ടമാധിപനും കൂടിയായതിനാൽ ചിലപ്പോഴെങ്കിലും സാഹോദര്യം ഉലയാനുള്ള സാഹചര്യം ഉണ്ടായേക്കാം.
എങ്കിലും ഈ സഹോദരീ സഹോദര സ്നേഹബന്ധം വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർക്ക് കഴിയും. ആറാം ഭാവാധിപനും ആറാം രാശിയും ശത്രുതയെ സൂചിപ്പിക്കുന്നതാണ്. മീനത്തിൻ്റെ ആറാം രാശി ചിങ്ങവും അതിൻ്റെ അധിപൻ സൂര്യനും സൂര്യനും വ്യാഴവും ബന്ധുക്കളായതിനാൽ പൊതുവെ ഇവർക്ക് ശത്രുക്കൾ കുറവായിരിക്കും. അഥവാ ഒരു ശത്രു ഉണ്ടായാൽ അത് ഉഗ്രതയുള്ള എതിരാളിയായിരിക്കും. ആ ശത്രു രാഷ്ട്രീയക്കാരനോ സർക്കാർ ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ ഒരു പരുക്കൻ മട്ടുകാരനോ ആയിരിക്കാം. ദാമ്പത്യത്തെക്കുറിച്ച് നോക്കുമ്പോൾ രേവതി ഒരു സന്തുലിത നക്ഷത്രമാകയാൽ അനുരഞ്ജന സ്വഭാവികളാവും. അതിനാൽ മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ ഇവർക്ക് ലഭിക്കും. നക്ഷത്രനാഥനായ ബുധൻ്റെ ഉച്ചരാശിയായ കന്നിയാണല്ലോ രേവതി നക്ഷത്രത്തിൻ്റെ ഏഴാം ഇടം. അതിനാൽ വിവേകവും സ്നേഹനിധിയും കുടുംബ സ്നേഹമുള്ളവരായിരിക്കും ഇവരുടെ ജീവിത പങ്കാളി. എങ്കിലും ആ അംഗീകാരം പങ്കാളിക്ക് ഇവർ വേണ്ട സമയത്ത് കൊടുത്തെന്നു വരില്ല. വളരെ വൈകി മാത്രമേ പങ്കാളിയുടെ മഹത്വം ഇവർക്ക് മനസ്സിലാക്കാൻ കഴിയൂ. രേവതി നക്ഷത്രക്കാരുടെ സന്താനഭാവം നോക്കുമ്പോൾ ജലരാശിയും സ്ത്രീരാശിയുമായ കർക്കിടകമാണ് ഇവരുടെ സന്താനരാശി. സൗമ്യരും സൽഗുണസമ്പന്നരുമായിരിക്കും ഇവരുടെ സന്താനങ്ങൾ. രാശിനാഥനായ വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രമായാൽ മക്കളെ കൊണ്ട് ഇവർക്ക് മനസ്സുഖം കൈവരും. രേവതി നക്ഷത്രത്തിൽ ജാതരായ സ്ത്രീകളെക്കുറിച്ച് പറയുമ്പോൾ ഇവർക്ക് മേൽപ്പറഞ്ഞ ഫലങ്ങളോടൊപ്പം തന്നെ ചില എടുത്തു പറയേണ്ടതായ വിശേഷ ഗുണങ്ങൾ കൂടിയുണ്ട്. ശരീര സൗന്ദര്യമുള്ളവരും സ്വഭാവശുദ്ധിയുള്ളവരും ആകർഷകമായ വ്യക്തിത്വമുള്ളവരും പ്രസന്നമായ പെരുമാറ്റവും എതിരാളികളെ നിശബ്ദനാക്കാനുള്ള കഴിവും ഉള്ളവരായിരിക്കും ഇവർ. യൗവനാരംഭം മുതൽ പരാശ്രമി പരാശ്രയമില്ലാതെ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നവരും അതുമൂലം ഉയർച്ചയിൽ എത്തുന്നവരുമായിരിക്കും. സർഗശക്തിയുള്ളവരും ഒരുപാട് നല്ല ഗുണങ്ങളുള്ളവരും വേണ്ടതും വേണ്ടാത്തതും തിരിച്ചറിയാനുള്ള കഴിവും അഭിമാനവും ഒരു അഭിമാനം ഒരു സാഹചര്യത്തിലും പണയം വെക്കാത്തവരും സമ്പത്തും സൽസന്താനങ്ങളും ഉള്ളവരായിരിക്കും രേവതി നക്ഷത്രക്കാരായ സ്ത്രീകൾ. രേവതി നക്ഷത്രത്തിൻ്റെ മൃഗം ആനയും പക്ഷി മയിലും വൃക്ഷം ഇരിപ്പയും സ്ത്രീയോനിയും ദേവഗണവും ഭൂതമാകാശവും ദേവത പുഷാവുമാണ്. പക്ഷിമൃഗാദികളെ പരിപോഷിപ്പിക്കുന്നതും പരിലാളിക്കുന്നതും ഭൂതദേവതകളെ ഉപായി ഉപാസിക്കുന്നതും ശ്രേയസ്കരമാണ്. ദേവത പുഷാവ് എന്ന് പറയുന്നത് സൂര്യനാണ്. അതിനാൽ ഓം പുഷ്ണവേ നമ എന്ന മന്ത്രം രാവിലെയും വൈകുന്നേരവും ഒരു നിശ്ചിത സംഖ്യ എന്നും ജപിക്കുന്നത് ഉത്തമ ഫലത്തെ പ്രദാനം ചെയ്യും. രേവതി പുരാണ പുരാണങ്ങളിൽ കാണപ്പെടുന്ന വ്യക്തിനാമമാണ്. ബാലരാമൻ്റെ പത്നിയുടെ പേര് രേവതി എന്നാണ്. ഈ വാ വാക്കിന് ധനമുള്ളത് എന്നൊരർത്ഥം കൂടിയുണ്ട്. രവീന്ദ്രനാഥ ടാഗോർ, ബാലഗംഗാധര തിലകൻ, മഹാകവി ഉള്ളൂർ, മോഹൻലാൽ ഇവരൊക്കെ രേവതി നാളിൽ ജനിച്ച പ്രശസ്തരാണ്. ഇവിടെ പറഞ്ഞു എന്ന് മാത്രം. പച്ച മഞ്ഞ അനുകൂല നിറങ്ങളാണ്. വടക്ക് വടക്ക് കിഴക്കും അനുകൂല ദശകളാണ്. വ്യാഴം, തിങ്കൾ, ചൊവ്വ, ബുധൻ ഉത്തമ ദിവസങ്ങളാണ്. വ്യാഴത്തിൻ്റെ സംഖ്യയായ മൂന്നും ബുധൻ്റെ സംഖ്യയായ ബുധൻ്റെ സംഖ്യയായ അഞ്ചും നല്ല സംഖ്യകളാണ്. നല്ല കാര്യങ്ങൾ നല്ല കാര്യങ്ങൾക്കിറങ്ങുമ്പോൾ നിറങ്ങളും ദിക്കും ആഴ്ചയും സംഖ്യയും സംയോജിപ്പിച്ച് ചെയ്യുന്നത് നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തെ ഗ്രഹചാരവശാലുള്ള ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ ബന്ധുസഹാ സമാഗമം ഉണ്ടാകും. സുഹൃബന്ധങ്ങൾ മൂലം ഗുണാനുഭവങ്ങൾ ഉണ്ടായേക്കാം. കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകും. സാമ്പത്തികാഭിവൃദ്ധി കൈവരും. ദാമ്പത്യബന്ധം ദൃഢമാകും. വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പലവിധ പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കേണ്ടതായി വന്നേക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ വിദ്യാർത്ഥികൾക്കും മത്സര പരീക്ഷ എഴുതി കാത്തിരിക്കുന്നവർക്കും ഉന്നത വിജയം കൈവരും. ബന്ധുക്കളുമായുള്ള സഹകരണവും ബന്ധവും ദൃഢമാവും. മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടേക്കാം. തടസ്സപ്പെട്ട് കിടന്ന പല കാര്യങ്ങളും തടസ്സങ്ങൾ മാറിക്കിട്ടും. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരം കൈവരും. ഗൃഹനിർമ്മാണം ആരംഭിക്കാനോ ആരംഭിച്ചവ പൂർത്തിയാക്കാനോ കഴിയും. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സഹായ സഹകരണങ്ങൾ എല്ലാ കാര്യത്തിലും ഉണ്ടാകും. കോടതിയുമായുള്ള വ്യവഹാരങ്ങൾ അത്ര ഗുണകരമായിരിക്കില്ല. ദൂരയാത്രകൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ ഉദ്യോഗത്തിൽ ഉന്നതിയും മാന്യമായ പദവിയും ധനാഭിവൃദ്ധിയും കൈവരും. പ്രവർത്തന മേഖലയിൽ മനസ്സമാധാനവും സന്തോഷവും ഉണ്ടാകും. നിയമ നടപടികളിൽ വിജയം കൈവരും. എന്നാൽ ഭൂമിപരമായ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ജാതകവശാൽ വലിയ ദശാദോഷങ്ങളൊന്നുമില്ലെങ്കിൽ മേൽപ്പറഞ്ഞ ഫലങ്ങൾ അനുഭവപ്പെട്ടേക്കാം. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവിയേ നമഃ.